ഉള്ളിലേക്ക് ചെന്നൊരു കേസാണെങ്കിൽ പല രീതിയിൽ ഇതുണ്ട്.
ഉം.
മന്ത്രങ്ങളുണ്ട്, ഉള്ളിലേക്ക് കൊടുക്കുന്നതുണ്ട്, പ്രത്യേക രീതിയിൽ കൈവശം ആ രീതി, അതും ഇത് തന്നെയാണ് സംഭവം.
കൈവശം.
അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് പരിഹാരങ്ങളും കൂടി, ഇങ്ങനെ പുകച്ചത് കൊണ്ടോ തളിച്ചത് കൊണ്ടോ ഒന്നുമല്ല, മറ്റ് അതിലും കുറച്ചും കൂടി ഉയർന്ന രീതിയിലേക്ക് നമ്മുടെ പരിഹാര കർമ്മങ്ങളിലേക്ക് പോകേണ്ടി വരും.
ഇപ്പൊ തിരുവിഴയില് പോയി.
തിരുവിഴയിൽ തീർച്ചയായിട്ടും തിരുവിഴയിൽ ചെന്ന് ഛർദ്ദിക്കുന്ന എത്രയോ ആളുകൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് നേരിട്ട് അനുഭവങ്ങളുണ്ട് അങ്ങനെ.
എനിക്ക് എക്സ്പീരിയൻസ്
അതാണ്. അപ്പോൾ അത് നമ്മൾ പറയും, ചിലർ പറയും അതൊക്കെ പണ്ടാ, അല്ല, തീർച്ചയായിട്ടുമുണ്ട്.
ഒരിക്കലും അല്ല.
അപ്പോൾ വർഷങ്ങളായിട്ട്, അതായത് ഒരു ഞങ്ങളവിടെ തൊഴാൻ ചെല്ലുന്ന സമയത്തൊരു കുട്ടി, ആ കുട്ടി പറയുന്നുണ്ട് ഞാൻ ഒരു വർഷമായിട്ട് നോൺ വെജ് കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഛർദ്ദിച്ചപ്പോഴേക്കും ഇറച്ചിയുടെ പീസാണ്,
കഷ്ണോ കറുത്ത പീസ്
പീസ് കിട്ടി. അതൊക്കെ എത്ര എത്ര അനുഭവങ്ങൾ. അതുപോലെ തന്നെ പഴമൊക്കെ നമ്മൾ വിചാരിക്കും പഴമൊക്കെ നമ്മുടെ വയറ്റിൽ ചെന്നാൽ എത്ര കാലം നിൽക്കും, അത് പെട്ടെന്ന് തന്നെ ദഹിച്ചു പോകേണ്ട സാധനങ്ങളല്ലേ. പക്ഷേ ഇത് പ്രത്യേക രീതിയിൽ പ്രത്യേക ഫ്രീക്വൻസിയിൽ ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ച് അവർ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ കിടക്കും, അതിനുള്ള പവറുണ്ട്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നമ്മൾ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളെല്ലാ കാലവും ഇതിൻ്റെ ത്വക്ക് രോഗങ്ങളായിട്ടും നമുക്ക് ചിലർക്കൊക്കെ മാനസിക ഭ്രാന്തി തന്നെയാണ്, മനസ്സ് അങ്ങനെ ഉള്ളതൊക്കെ ഉണ്ട്.
ഭ്രാന്ത് വരെ ആയിപ്പോയേക്കുന്നവരുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയുള്ള സംഗതികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ കൈവശ സംഹാരിണി എന്ന് പറഞ്ഞിട്ട് ഗുളിക വരെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ആ ഗുളികകളൊക്കെ കഴിക്കുവാണെങ്കിൽ ഇത് ഈ ചിലത് ഈ ചെലന്തിയുടെ വിസർജ്യം, അതുപോലെ തന്നെ പല്ലി, അതിൻ്റെ വിസർജ്യമൊക്കെ എടുത്തിട്ട് പ്രത്യേക രീതിയിൽ അതിനെ കൂട്ടുകളാക്കി മാറ്റിയിട്ടൊക്കെ ഉള്ളിലോട്ട് തരും. അപ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതൽ ഈ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഛർദ്ദിക്കുകയും അതുപോലെ തന്നെ ഈ ഗുളികകൾ കഴിക്കുകയും ഒക്കെ. കാരണം ഇതൊക്കെ ആയുർവേദ സംഹിതകളിൽ പോലും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായും
ചിലതിങ്ങനെ ഛർദ്ദിച്ചാൽ പോലും തീരാത്തതുണ്ട്.
തീരാത്തതുണ്ടാവും. അതാണ് നമ്മൾ ഈ, അതായത് രക്തത്തിലേക്കൊക്കെ അലിഞ്ഞു പോയിട്ടുണ്ടാവും സംഗതികൾ, ബാധിക്കും.
തലമുറയെ പോലും ബാധിക്കും എന്നാ പറയുന്നത്.
അപ്പം അതൊക്കെ നമ്മൾ ആവാഹിച്ച് കളയേണ്ടതുണ്ടാകും. ചിലത് നമ്മൾ ഇതുപോലെ മരുന്നുകൾ കഴിക്കേണ്ടത്, ആയുർവേദ മരുന്നുകൾ കഴിക്കേണ്ടതുണ്ടാകും. അപ്പോൾ സാധനയും ഇതും എല്ലാം ഹനുമാൻ ചാലിസ ദിവസം കേൾക്കുന്നത് നല്ലതാണ്, ഹനുമാനെ ഉപാസിക്കുന്നത് നല്ലതാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.